മാനി, ഇത് ഫാറൂഖ് ഭായിയുടെ വീടാണ്.
ഞങ്ങൾ നാളെ പാക്കേജ് കഴിഞ്ഞിട്ട് പോവാം. നാളെ അല്ല, മറ്റന്നാളെ. നാളെ പഹൽഗാം പോകും, പിന്നെ പഹൽഗാമിൽ പോവാം. അപ്പോൾ ഫാറൂഖ് ഭായ് ഇന്നലെ മുതൽ ഞങ്ങളെ വിളിക്കുന്നുണ്ട് വീട്ടിലേക്ക്. അപ്പോൾ ഫാറൂഖ് ഭായാണ് കാശ്മീരിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, ഞങ്ങളെ ഇവിടുത്തെ ദോസ്ത്. അപ്പോൾ ഫാറൂഖ് ഭായ് പാക്കേജിൽ വന്ന ആൾക്കാർ ഗസ്റ്റാന്നൊന്നുമില്ല, എല്ലാവരും മക്കളാണ്. എല്ലാവരും മക്കളും എല്ലാവരും അനിയന്മാരും അങ്ങനെ പറയാം. അപ്പോൾ അവർ വീട്ടിൽ വരണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കാവൊക്കെ ഉണ്ടാക്കി ഈവനിങ് ഒരു പ്ലാൻ കഴിഞ്ഞപ്പോൾ ഈവനിങ് നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങിയതാണ്.
ഫാറൂഖ് ഭായ് കാ ദീദി, ദീദി, ഓക്കെ ഓക്കെ, ബേട്ടി ബേട്ടി, ഓക്കെ ഓക്കെ. ഇതാണ് ഫാറൂഖ് ഭായിയുടെ ദീദി.
जीजा।
ദീദി, ആപ്കാ നാം?
ഗുലാം അലി.
ഗുലാം. ഇത് നമ്മുടെ ഫാറൂഖ് ഭായിയുടെ ബേട്ടി. ആപ്കാ നാം ക്യാ? സബ. ആ, ഓക്കെ. എവിടെ? ആ, ഓക്കെ, ചോട്ടാ ബേട്ടി. ആ, ഇത് കുറച്ച് ഫാറൂഖ് ഭായിയുടെ മകള് മലയാളികളുടെ കൂടെ ഇന്ന് താമസിക്കുകയാണ്. ഹിന്ദിയിൽ ചോദിക്കാൻ പറ്റും? ഹിന്ദിയിൽ ആരെങ്കിലും ചോദിക്കാൻ പറ്റും? ഇതേതാണ്ട് ഇത് ബംഗാളിയായിട്ട് തോന്നണ. ചായ നൈ, കാവ. ഇതാണ് ഫാറൂഖ് ഭായ്, നമ്മുടെ കശ്മീരിലെ നമ്മുടെ മെയിൻ ആളാണ്. ഇത് മാനേക്ക നാടൻ ക്യാമ്പിന്റെ മെയിൻ ആള്, ഫൗണ്ടറാണ്. നമ്മുടെ പിള്ളേരാണ് എല്ലാവരും. ഇത് നദീം ഭായ്, ഫാറൂഖ് ഭായിയുടെ ഏട്ടന്റെ മകനാണ്. ഇതാണ് ഇത്. ഓക്കെ.
क्या बोलता है उसको बोला, أسۍ آے گھر۔
ശരിക്കാരൻ ശരിക്കാരൻ. നമ്മള് കശ്മീരി വീട്ടിൽ നമുക്കുള്ള സ്വീകരണമായിട്ട് കാണുന്ന ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
इसको बोलते हैं कश्मीरी लवासा।
സോറി?
लवासा, जैसे आप ब्रेड खाते हैं ना, इसको कहते हैं लवासा।
സല്ലുവേ, നമ്മളെ രാജസ്ഥാനിലെ പല വീടുകളും സന്ദർശിച്ചു, അവിടുത്തെ ആതിഥ്യ മര്യാദയെല്ലാം കണ്ടു.
ये हम
അത് കഴിഞ്ഞിപ്പോ നമ്മൾ അവസാനത്തെ കാശ്മീർ വന്നിരിക്കുക.
കാശ്മീരിലെ ആതിഥ്യ മര്യാദ. സബ, സബ മാം, സബ, കാശ്മീരി food ക്യാ നാം ഹൈ?
Kashmiri Lavasa.
ഏ?
Kashmiri Lavasa.
Kashmiri Lavasa. Farooq ഭായിയുടെ ഹോമാണ് ദീദി. അപ്പൊ കാശ്മീരി ലവാസ അടിക്കി.
അടിക്കുകയാണ്.
ശരി, കാശ്മീരിലെ കുടുംബത്തിലെ ആളുകൾ നമ്മുടെ കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്, ശരിയാണല്ലേ?
ആയിട്ടുള്ള ഒരു ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ സാരഥിയായിട്ട് 2 ദിവസം നിന്നു, നമ്മുടെ ഗൈഡായിട്ട് നമ്മുടെ ഒരു സഹോദരനായിട്ട് നിൽക്കുന്നു. ഓക്കെ, ആ പുള്ളിയുടെ വീട്ടിൽ, സ്വന്തം വീട്ടിൽ കൊണ്ടുവന്നിട്ടുള്ള സ്വീകരണമാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്താ ഇതിനൊക്കെ പറയണ്ടേ?
ഫാറൂഖ് ഭായിയുടെ ഏറ്റവും ഇളയ അനിയൻ ഒരു കേരള ചായ ഉണ്ട് അല്ലേ? ഭയ്യ, ആപ്കാ നാം ക്യാ? ആപ്കാ നാം ക്യാ?
കാശ്മീരിൽ കാണുന്ന നമുക്കിന്ന് ഫറൂഖ് ഭായിയുടെ വീട്ടിൽ തന്നൊരു ഡിഷാണ്. ഇതെന്താണ് മാനിയ?
അതായത് മട്ടണിൽ ഒരു വസ്വാൻ എന്ന് പറഞ്ഞൊരു ഡിഷ് ഉണ്ടാക്കും. വസ്വാൻ നമ്മൾക്കൊരു പ്ലേറ്റർ പോലെയാണ്. കാശ്മീരി സാധനങ്ങൾ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ടാവും. അതിൽ റൈസ് ഉണ്ടാവും, റൊട്ടി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതിൽ പെട്ടൊരു സാധനമാണ് ഇത്, റിസ്റ്റ എന്ന് പറയും. ഇത് ഇവര് ചില വീഡിയോസിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. മട്ടൺ എടുത്തിട്ട് ഇങ്ങനെ കല്ലുമലിട്ട് അടിച്ച് അടിച്ച് അടിച്ചടിച്ച് ഒരു നാലഞ്ച് ആൾക്കാർ കൂടി അടിച്ചിങ്ങനെ ഇതാക്കും, കുഴക്കും, മൈദ പോലെ ആക്കും. അത് വെച്ചിട്ടുണ്ടാക്കുന്നത്.
ഓ അയ്യോ, അടിപൊളി. കാശ്മീരി ഫുഡ്, രാസ്തയും കബാബും റൊട്ടിയൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു ഫുഡ്. അതും കാശ്മീരി പെൺകുട്ടിയുടെ കൂടെയായിരുന്നു ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര, കാശ്മീരി പയ്യന്റെ കൂടെ. खुदा से मन्नत वो मेरी, लौटा दे सुन्नत वो मेरी, ओ अमन ओ चमन का नजारा, ओ अमन ओ चमन का नजारा, खुदाया लौटा दे कश्मीर दोबारा, लौटा लौटा दे कश्मीर दोबारा, मेरी रूह की तस्वीर. Okay, okay.
ഭൂമിയിലെ ഒരു സ്വർഗമുണ്ടെങ്കിൽ
Okay, one second. എങ്ങനെയുണ്ടായിരുന്നു ഒരു കശ്മീരി വീട്ടിൽ വന്നിട്ടുള്ള എക്സ്പീരിയൻസ്?
അടിപൊളിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
ഇവിടുന്ന് പോകാൻ വിഷമമാണ് ഇപ്പൊ തന്നെ.
ഒരു ഭക്ഷണം കഴിച്ചപ്പോഴേക്കോ? സത്യം.
അവർ നല്ല ആതിഥ്യ മര്യാദ ഉണ്ട്. നമ്മൾ വരാൻ തരില്ലാണ്ടെല്ലാം തരിയും.
ഈ കശ്മീരി കുട്ടി നിങ്ങളുടെ കൂടെ ഭക്ഷണം കഴിച്ചപ്പോ എന്താ നിങ്ങൾക്ക് തോന്നിയത്?
കാശ്മീർ കുട്ടി നല്ലോണം മലയാളമൊക്കെ
പക്ഷെ ചില ആളുകൾ ഈ കുട്ടി ബംഗാളി കുട്ടിയാന്ന് പറയുന്നുണ്ട്.
ഫ്ലുവന്റ് ആയിട്ട് മലയാളം സംസാരിക്കുന്നു.
കേരളത്തിൽ നിന്ന് കാശ്മീർ വന്ന അവസ്ഥ. ഒരു കാശ്മീരി കുട്ടി രണ്ടാ പുതിയ, അത് ആൺകുട്ടികളാണ് പോട്ടെ, പെൺകുട്ടികളൂടി.
അല്ല, ഇതേ പക്ഷേ സഭ അതേ കശ്മീരി കുട്ടീനെ വളഞ്ഞ എല്ലാവരും.
आप घर पे आते तो बहुत अच्छा लगा.
बहुत अच्छा लगा.
Na, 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 na.